ഇത്രയും അടുത്ത ലാലേട്ടനെ കാണുമ്പോ സ്റ്റീഫൻ നെടുമള്ളി അബ്രഹം കുഷി എല്ലാ ക്യാരക്ടേഴ്സും കാണാൻ നമ്മൾ ഏകദേശം മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ എല്ലാവരോടും എന്താണ് ഗുഡ് എല്ലാവർക്കും ഇതിലേക്ക് ഈ ഒരു ചെറിയ ചടങ്ങിലേക്ക് വന്നതിന് ഒരുപാട് സന്തോഷം എബ്രാൻ എന്ന സിനിമയെ കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു പക്ഷെ അതിനുമ്പോൾ എനിക്ക് പറയാനുള്ളൊരു വലിയ നന്ദിയാണ് ഒരു ഗ്രാറ്റിറ്റ്യൂഡാണ് കഴിയും സാധാരണ സിനിമകൾ ഇറങ്ങി ഇറങ്ങിക്കഴിഞ്ഞതിനു ശേഷം അതിന് വളരെ സക്സസ്ഫുൾ ആയി മാറി കഴിയുമ്പോൾ നമ്മൾ ഒരുപാട് പേരോട് നന്ദി പറയും പക്ഷേ ഈ സിനിമയ്ക്ക് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് പേരോട് നമുക്ക് നന്ദി പറയാൻ സാധിക്കുന്നു അതിലേറ്റവും വലിയ ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് പ്രേക്ഷകരോട് ഈ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് മച്ച് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ മാത്രമല്ല ലോകം മുഴുവൻ ഈ സിനിമയെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇതൊരു അത്ഭുതമായി മാറിയിരിക്കുകയാണ് ആന്റണി പറഞ്ഞ പോലെ ഇതൊരു ഒരു സ്വപ്നമാണോ എന്ന് പോലും നമുക്ക് തോന്നുന്ന തരത്തിൽ അത്രയും വളർന്നു കഴിഞ്ഞു നമ്പര് നമ്മൾ സിനിമ തുടങ്ങുന്ന സമയത്ത് ഇത് ഏറ്റവും വലിയ ഹിറ്റായി മാറണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് സിനിമകൾ തുടങ്ങുന്നത് ഞാൻ സിനിമയിൽ വന്നിട്ട് നാൽപ്പത്തിയേഴ് വർഷമായി ഗോപാലനട്ടൻ പറഞ്ഞ പോലെ എനിക്ക് സിനിമ മാത്രമേ അറിയുള്ളൂ ഞാൻ സിനിമയിൽ തന്നെയാണ് വളർന്നത് എനിക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ സിനിമ വാങ്ങിക്കുന്നു പക്ഷെ എനിക്ക് ഒരുപാട് പേരുടെ അനുഗ്രഹം കിട്ടിയിട്ടുണ്ട് ഞാൻ വന്ന സമയത്ത് ഏറ്റവും വലിയ ആക്ടേഴ്സ് നസീർ സാറായാലും മധു സാറായാലും തിക്കുറിച്ച് സാർ എസ് പിള്ള സാർ രണ്ടും മുടി ഒരുപാട് പേരുടെ സുഖമായിട്ടുണ്ട് അവരുടെയൊക്കെ അനുഗ്രഹത്തോടു കൂടി ഗോപിച്ചു ശിവാജി ഗണേശൻ സാർ അമിതാഭ് ബച്ചൻ സാർ നാഗീശ്വർ റാവു സർ രാജ്കുമാർ സാറു ഇതിന്റെ പേരുടെ ഒരു കൂടി വന്ന ഒരാളാണ് അപ്പം അവരുടെയൊക്കെ ചിട്ടയായ ഒരു ഒരു സിനിമയോടുള്ള ഒരു സ്നേഹം മനസ്സിലാക്കി ജീവിക്കുന്ന ഒരാളാണ് അതുകൊണ്ട് എനിക്ക് സിനിമ അല്ലാതെ വേറെ ഒന്നും ചിന്തിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല ഇനിയിപ്പോ ചിന്തിക്കാനുള്ള സമയമില്ല എന്തായാലും ഞാൻ നിങ്ങൾ സിനിമകൾ എടുത്തിട്ടുണ്ട് അപ്പൊ ഇത് വളരെ കാലം മുമ്പ് നമ്മൾ കലാപാനി എന്നൊരു സിനിമ എടുത്തു അതൊരു അത് പാൻ ഇന്ത്യൻ അങ്ങനെയൊന്നും പറയുന്ന ഒരു ഒരു വാക്കോ കാര്യങ്ങളോ ഇല്ല മലയാള സിനിമയിൽ നിന്ന് നന്നൊരു അങ്ങനെ ഒരു സിനിമ ഉണ്ടാകുക എന്ന് പറയുന്ന അത്ഭുതമായിരുന്നു ഞാൻ വാനപ്രസം എന്നൊരു സിനിമ എടുത്തിട്ടുണ്ട് അതൊക്കെ സിനിമയൊക്കെ അത്ഭുതങ്ങൾ ഉണ്ടാക്കി കൊടുത്തതാണ് അതിന്റെ സാമ്പത്തിക ഭദ്രതയെ കുറിച്ചോ അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടത്തിനെ കുറിച്ചോ അല്ല ഞാൻ പറയുന്നത് കാരണം ആ സിനിമയോടുള്ള സ്നേഹം കൊണ്ടാണ് അങ്ങനെ ആ ഒരു സിനിമ എടുക്കാൻ ആരും തയ്യാറാകില്ല നമ്മൾ പലപ്പോഴും നമ്മൾ സ്വന്തമായിട്ട് സിനിമ എടുക്കുന്നത് നമുക്ക് ഇഷ്ടമുള്ള ഒരു സിനിമ എടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരുപാട് സിനിമകൾ എടുത്ത ശേഷമാണ് ഞാനും ആന്റണിയുമായിട്ട് ബന്ധപ്പെടുന്നത് ആന്റണി എന്റെ കൂടെ സഞ്ചരിക്കാന്ന് പറഞ്ഞാൽ മുപ്പത്തിയേഴ് വർഷങ്ങളായി അത് പുതിയ വർഷമാണ് അന്ന് ചേർന്നത് മുതൽ സിനിമയല്ലാതെ അദ്ദേഹത്തിന് വേറെ ഒരു ചിന്തയുമില്ല എങ്ങനെ നല്ല സിനിമകൾ ഉണ്ടാക്കാം ഒരു ചെറിയ സ്റ്റേറ്റിൽ നിന്ന് എത്ര വലിയ സിനിമകൾ അദ്ദേഹം സ്വപ്നം കാണുന്നത് വളരെ വലുതാണ് ആ സ്വപ്നത്തിലേക്ക് സഞ്ചരിക്കാൻ നമുക്ക് പറ്റുമോ എന്നുള്ള ചിന്തയൊന്നും ആന്റണിക്കില്ല അങ്ങനെ തുടങ്ങി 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 അദ്ദേഹത്തിന് അത് സാധ്യമാക്കാൻ ഒരാളെ കിട്ടി അതാണ് പൃഥ്വിരാജെന്ന് ഞാൻ വിശ്വസിക്കുന്നത് അതൊരു നിമിത്തമാണ് അപ്പൊ അതിലെ ആദ്യം പൃഥ്വിയോട് നന്ദി പറയുന്നു മുരളീഗോപിയോട് നന്ദി പറയുന്നു ആന്റണിയോട് വലിയൊരു നന്ദി പറയുന്നു കാര്യം ഇതൊരു തോന്നലാണ് അതൊരു മെറ്റീരിയലൈസ് ചെയ്യാമെന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമാണ് അങ്ങനെ ആ തോന്നിൽ നിന്ന് ഒരുപാട് സിനിമകൾ ഉണ്ടായിട്ടുണ്ട് ഞങ്ങളുടെ ഇത് മുപ്പത്തി നാലാമത്തെ സിനിമയാണ് മുപ്പത്തി അഞ്ചാമത്തെ സിനിമ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ് ഹൃദയപൂർവം എന്ന സത്യനന്ദിക്കാട്ടുമായിട്ടുള്ള ചിത്രം എന്തായാലും ആനണി പറഞ്ഞതുപോലെ ഇത് ലൂസിഫറിന്റെ വിജയമാണ് എംബുരാൻ എന്ന സിനിമയുടെ തുടക്കം ഇപ്പൊ രാജു പറഞ്ഞിട്ടില്ലെങ്കിൽ തന്നെ ഞാൻ പറയാം ഈ കഥ മൂന്ന് സിനിമകളായിട്ടാണ് വരുന്നത് കാരണം ഇവർ ഓൾറെഡി ആറിന്റെ ഒരു കഥയുടെ രൂപമുണ്ട് ാണ് തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞിട്ട് ഈ കഥ ഒരു സിനിമയിൽ നമുക്ക് പറയാൻ പറ്റില്ല സാധാരണ സീക്വൻസ് എന്ന് പറയുന്ന ഒരു സിനിമയുടെ വിജയം നല്ല സിനിമമായിരുന്നു അതുകൊണ്ട് ഞങ്ങൾ അടുത്ത ദൃശ്യത്തിന്റെ സെക്കൻഡ് പാർട്ട് അങ്ങനെ ഒരു സംവിധാനം വളരെ കാലം മുമ്പേ ഞങ്ങൾ ചെയ്തിട്ടുണ്ട് കിരീടം ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ നാടോടിക്കാറ്റിന്റെ സീക്വലുകൾ ചെയ്തിട്ടുണ്ട് പക്ഷെ സീക്വലുകൾ വളരെ സൂക്ഷിച്ചു ചെയ്യേണ്ട കാര്യമാണ് പക്ഷെ ഇത് ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു ഞങ്ങൾ ഇങ്ങനെ മൂന്ന് സിനിമ ചെയ്യും എങ്ങനെ ഇതിന്റെ സക്സസ് അനുസരിച്ചാണ് അടുത്ത സിനിമ അങ്ങനെ ലൂസിഫറിന് അൻപതാം ദിവസം നമ്മൾ പറഞ്ഞു ഞങ്ങൾ അടുത്തൊരു സിനിമ ചെയ്യാൻ പോവാണ് എംബുരാൻ അന്ന് ഇത് എത്ര വലിയൊരു സിനിമയായി മാറുന്നൊന്നും നമുക്കറിയില്ല ഇപ്പൊ നമ്മൾ പറയുന്നു എംപുരാന്റെ അവസാനം നമ്മൾ പറയുന്നത് ഇതിലൊരു തേർഡ് പാർട്ടുണ്ട് അത് എംപുരാൻ എന്ന സിനിമയുടെ സക്സസിനനുസരിച്ചിരിക്കും കഴിഞ്ഞ ഇതിലും വലിയൊരു സിനിമ ആയിട്ട് മാറാൻ സാധ്യതയുള്ള സിനിമയാണ് അങ്ങനെ സംഭവിക്കട്ടെ പ്രാർത്ഥിക്കട്ടെ എന്തായാലും ഈ സിനിമയുടെ ഒരു ഒരു രണ്ട് വർഷത്തെ പൃഥ്വിരാജ് സിനിമകൾ മാറ്റിവെച്ച് അഭിനയം മാറ്റിവെച്ച് ആക്സിഡന്റ് ഉണ്ടായി എല്ലാം കണക്കിലെടുത്തുകൊണ്ട് ഞാൻ പറയുക രണ്ട് വർഷം ഈ സിനിമയ്ക്ക് വേണ്ടി ലൊക്കേഷൻ അന്വേഷിച്ചായിരുന്നു അതിന്റെ കൂടെ സഞ്ചരിച്ച് ഒരുപാട് പേർക്ക് നന്ദി പറയാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ് അദ്ദേഹത്തിന്റെ കൂടെ സഞ്ചരിച്ച് ഈ ലൊക്കേഷൻ കണ്ടുപിടിക്കാനായിട്ട് നടന്ന അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്ക് അദ്ദേഹത്തിന്റെ പിന്നെ പെയ്റെ ഈ എന്താ ആന്റണിക്ക് വേണ്ടി ചിന്തിക്കുന്ന അല്ലെങ്കിൽ ആന്റണിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത സുരേഷ് ബാലാജി ജോർജി എന്ന് പറയുന്ന അവരൊക്കെ ഞാൻ ഈ സമയം ഓർക്കുകാണും കാര്യം വളരെ ഇന്ത്യയിൽ മുഴുവൻ പല സ്റ്റേറ്റുകളിലും ഇത് വിദേശ രാജ്യങ്ങൾ യു എസ് എ യു കെ ദുബായ് ഒരുപാട് സ്ഥലങ്ങളിൽ പോയി ഷൂട്ട് ചെയ്തൊരു സിനിമയാണ് കാരണം ആ സിനിമയ്ക്ക് അത്രയും അങ്ങനെ ചെയ്താലേ ഈ സിനിമ നന്നാവുള്ളൂ അതനുസരിച്ചാണ് ഞങ്ങൾ സിനിമ ചെയ്തിരിക്കുന്നത് പരഞ്ജയിൽ ഈ സിനിമയുടെ ബഡ്ജറ്റ് എന്താണ് ഞങ്ങൾ പറയുന്നില്ല കാര്യം ആ സിനിമയുടെ ബഡ്ജറ്റ് അതിന്റെ മേക്കിങ്ങിലാണ് അല്ലാതെ ഇത്ര രൂപയ്ക്ക് ഈ സിനിമ എടുത്തു എന്ന് പറഞ്ഞു വലിയ സിനിമ ആവില്ല ഇപ്പൊ ആയിരം കൂടി മുടക്കിയിട്ടൊരു സിനിമ എടുത്തിട്ട് സക്സസ്ഫുൾ ആയില്ലെങ്കിൽ അതുകൊണ്ടാ ബഡ്ജറ്റ് എന്ന് പറയുന്നതല്ല ഞങ്ങൾ എങ്ങനെ ചെലവഴിച്ചു എന്നുള്ളതാണ് അപ്പൊ ഈ സിനിമ കണ്ടിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം ഈ സിനിമയുടെ ബഡ്ജറ്റ് എന്തായിരിക്കുന്നു കാര്യം വട്ടെവർ നമ്മൾ ആ സ്പെൻഡ് ചെയ്തതല്ല ആ സിനിമയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അത്തരം കാര്യങ്ങൾ ആ സിനിമയ്ക്ക് ആവശ്യമുണ്ടായിരുന്നു ഞങ്ങൾ മുന്നോട്ട് പോകുന്ന സമയത്ത് ഞങ്ങൾക്ക് ചില തടസ്സങ്ങളുണ്ടായി അതൊരു പ്രത്യേക സമയത്താണ് ആ തടസ്സങ്ങൾ ഉണ്ടായത് ഗോപാലേട്ടൻ എനിക്ക് ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് വർഷമായിട്ടറിയാൻ അദ്ദേഹത്തെ ഞങ്ങൾ മദ്രാസിൽ എന്നും എന്നെ കാണുമ്പോഴുള്ള അതേ ആ സ്നേഹം തന്നെയാണ് ഈ നാൽപ്പത്തിയഞ്ച് വർഷം കഴിഞ്ഞിട്ട് അതേ ഇപ്പം കാണുമ്പോഴും അതേ ചിരി പിന്നെ നല്ലൊരു മനസ്സാണ് ഈ സിനിമയെ സഹായിക്കാൻ ഒരു ടോയിലെ നമ്മൾ വിളിച്ച് ഡോയിലെങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടെന്ന് പറയുന്ന സമയത്ത് അയ്യോ മണി അത് ഞാൻ കുറച്ച് കഷ്ടമാണ് പിന്നെ ചിന്തിക്കാം അങ്ങനെയല്ല അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം ഒരു നല്ല സിനിമ നിന്ന് പോകരുത് എന്ന് പറഞ്ഞിട്ടാണ് ഇനി നമുക്ക് അദ്ദേഹം എത്രയോ പ്രാവശ്യം നമുക്കൊരു സിനിമ ചെയ്യണം എന്ന് പറഞ്ഞ് തന്നിരിക്കും അത് സാധിച്ചില്ല പല കാരണങ്ങളും കൊണ്ടാണ് പിന്നെ സിനിമ എന്ന് പറയുന്ന ഒരു നിമിത്തമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു ഇങ്ങനെ ഒരു സിനിമ ചെയ്യാൻ വേണ്ടിട്ടാണ് ഗോവലാട്ട് അംഗങ്ങൾ കാത്തിരുന്നത് നമുക്ക് എടുത്തു പറയട്ടെ വേറെ നന്ദി പറയണ്ട വിശ്വ കൃഷ്ണമൂർത്തിയോടാണ് തീർച്ചയായിട്ടും വളരെയധികം ഞാൻ ചോദിച്ചു ഇത്ര നാളായി വീട്ടിൽ പോയിട്ടുണ്ട് ഇപ്പൊ പറഞ്ഞ മൂന്നോ നാലോ മാസമായിരുന്നു ഞാൻ ആ മൂന്നോ നാലോ മാസത്തിന്റെ കാര്യമല്ല പറയുന്നത് അതേ ഈ സിനിമയ്ക്ക് വേണ്ടി അപ്പൊ ഇങ്ങനെ ഒരുപാട് പേർക്ക് നന്ദി പറയേണ്ട ഒരു സിനിമയാണ് തീർച്ചയായിട്ടും നിങ്ങളോടും വീഡിയോയോടും ഒക്കെ ഞങ്ങൾക്ക് വളരെയധികം നന്ദിയുണ്ട് കാര്യം ഒരു സിനിമ ഇത്രയും ആഘോഷിക്കപ്പെടുന്നത് അപൂർവമായിട്ടാണ് ഇനി ഇങ്ങനൊരു സിനിമ ഉണ്ടാകുമോ എന്ന് എനിക്ക് അറിയില്ല ഇത് ഇന്ത്യയിൽ മാത്രമല്ല എല്ലാവർക്കും ഇതൊരു എന്താണെന്ന് മനസ്സിലാകാത്ത തരത്തിൽ ഇത് ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അമ്പത് സ്ക്രീനുകളിലാണ് ഈ സിനിമ അവിടെ കളിക്കുന്നത് വരുമ്പോൾ മിഡിലിസ് യു എൽ ആയിരം ഒന്നുമില്ല എത്രയാണ് ആയിരണി ആയിരം നമ്പർ പറയാൻ നോക്ക പറ്റുന്നില്ല അത്ര അതുപോലെ ചേർന്ന് വരില്ല എന്തായാലും ഇങ്ങനൊരു വലിയ സിനിമ ഇതൊരു നിമിത്തമാണ് ഇത് സംഭവിക്കേണ്ടതായിരിക്കും അല്ലെങ്കിൽ ഈ നാളെ കഴിഞ്ഞിട്ട് ഈ സിനിമയുടെ കാര്യം എനിക്ക് പറയാൻ പറ്റുള്ളൂ വി ക്രിയേറ്റഡ് സംതിങ് ആൻഡ് ആർ ഇറ്റ് ഞങ്ങളൊരു കാര്യം ഉണ്ടാക്കി അത് കഴിഞ്ഞ് നമുക്ക് തന്നെ ഇതൊരു എന്റർടൈനർ ആണ് എന്റർടൈൻമെന്റ് ഉണ്ടാക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ പ്രയാസം ഇപ്പൊ നമ്മൾ ഈ സിനിമ നിങ്ങൾക്ക് ഇതില് കലാമൂല്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സിനിമയുടെ മേക്കിംഗ് ആണ് അതിന്റെ കലാമൂല്യം നിങ്ങൾക്ക് ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് അതിന്റെ കലാമൂല്യം അത്തരത്തിൽ വളരെയധികം എന്താണ് വിയർപ്പും രക്തവും ഒക്കെ ഒഴുക്കി ഒരു സിനിമയാണ് ആ സിനിമ നന്നാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കാര്യം അതിന്റെ പുറകിൽ ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ട് രാജു പറഞ്ഞ പോലെ ആ സിനിമയ്ക്ക് വേണ്ടി ഒരു ഗ്ലാസ് വെള്ളം ഞങ്ങൾക്ക് കൂടിത്തരുന്ന ഒരു പയ്യൻ പോലെ എന്നെ കാണുമ്പോൾ ചോദിക്കും സാറേ സിനിമ എന്തായി കാര്യം എന്താ കൈഫ് കമ്മിറ്റ്മെന്റ് അതൊരു വലിയ അത്യപൂർവമായിട്ട് കിട്ടുന്ന കാര്യമാണ് പിന്നെ പെട്ടെന്നൊരു കാര്യം കൂടെ പറയുന്നതിലും ഒരു ഒരു എന്താണ് ഒരു വലിയ പ്ലാറ്റ്ഫോമാണ് ഇങ്ങനെ ഈ സിനിമ നമുക്ക് ചെയ്യാൻ സാധിക്കും മലയാളത്തിൽ നിന്ന് എല്ലാവരും ചോദിക്കും മലയാളത്തിൽ നിന്ന് ഇങ്ങനെ ഒരു സിനിമ ഞാൻ പറഞ്ഞൊരു ബാഹുബലി ആ ബാഹുബലി കൊണ്ടാണ് ഒരു ലോകം മുഴുവൻ എടുത്തലിന്റെ സിനിമയെ വളരെയധികം സ്വീകാര്യത നേടിയത് ഒരു കെ ജി എഫ് അല്ലെങ്കിൽ അങ്ങനെ ഒരു സിനിമ കൊണ്ടാണ് കന്നഡ അതുപോലെ പിൽക്കാലത്ത് ഇനി വരുന്ന കാലത്ത് മലയാള സിനിമ ഏറ്റവും കൂടുതൽ അറിയാൻ അറിയപ്പെടാൻ പോകുന്നത് എംപുരായ്മ വഴി ആദ്യ പേര് ഞാൻ ഒരിക്കൽ കൂടി എല്ലാവർക്കും എന്റെ കൂടെ അഭിനയിച്ചവർക്ക് ഈ സിനിമയിൽ പങ്കെടുത്തവർക്ക് പ്രേക്ഷകർക്ക് ഇവിടെ എല്ലാവർക്കും എൻ്റെ കരുതിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു എബ്രഹം നല്ലൊരു വിജയമായി മാറട്ടെ നാളെ രാവിലെ ഞാനും സിനിമ കാണാൻ പോവാണ് ഈ സിനിമ കാണാനുള്ള അത്യധിക ആവേശത്തോടെയാണ് ഞാൻ പോകുന്നത് നന്നായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു താങ്ക് യു